നിർഭാഗ്യകരമായ ഒരു വ്യാജപീഡന പരാതിയിൽ കുടുങ്ങി പതിനൊന്ന് വർഷം നീണ്ട നിയമപോരാട്ടം നടത്തിയ മൂന്നാർ കോളേജിലെ മുൻ അധ്യാപകൻ professor ആനന്ദ് വിശ്വനാഥന്റെ കഥ ഇന്നും സമൂഹത്തിൽ ശക്തമായ ഒരു പാഠമാണ് നൽകുന്നത്. തനിക്ക് നഷ്ടപ്പെട്ട ആത്മാഭിമാനത്തെയും കഷ്ടപ്പാടുകളെയും കുറിച്ച് സംസാരിക്കുമ്പോഴും തന്റെ വിദ്യാർത്ഥികളോടുള്ള വാത്സല്യം നിറഞ്ഞ സ്നേഹമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. താൻ പഠിപ്പിച്ച കുട്ടികളാണവർ, അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുമെന്നും അവർ സ്വയം ചിന്തിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഈ ദുരിതപൂർണമായ അധ്യായം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ അഞ്ചിനാണ്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന professor Anand Viswanathan കോളേജിൽ നടന്നുകൊണ്ടിരുന്ന പരീക്ഷയ്ക്കിടെ അഞ്ച് വിദ്യാർത്ഥിനികൾ കോപ്പിയടിക്കുന്നത് കയ്യോടെ പിടികൂടി. അഡീഷണൽ ചീഫ് എക്സാമിനർ കൂടിയായിരുന്ന അദ്ദേഹം സംഭവം സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഇൻവിജിലേറ്ററിനെ ചുമതലപ്പെടുത്തി. എന്നാൽ രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം ഈ റിപ്പോർട്ട് നൽകിയില്ല. കോളേജിലെ കോൺഗ്രസ് അനുകൂല സംഘടനയിലെ ഏക വിദ്യാർത്ഥിയായിരുന്ന ആനന്ദിനോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി എതിർവിഭാഗം ഈ അവസരം ഉപയോഗപ്പെടുത്തി. വിദ്യാർത്ഥിനികളെ സ്വാധീനിച്ച് പീഡന പരാതി എഴുതി വാങ്ങിയെന്നാണ് ആരോപണം. ഈ ആരോപണം മൂന്നാറിലെ സി പി എം ഓഫീസിൽ വെച്ചാണ് എഴുതിയതെന്ന് പിന്നീട് വിദ്യാർത്ഥിനികൾ തന്നെ സമ്മതിച്ചു. പരീക്ഷയിൽ കോപ്പിയടിച്ചതിന് പിടിക്കപ്പെട്ടതിലുള്ള ദേഷ്യവും രാഷ്ട്രീയ പകപോക്കലും ചേർന്നപ്പോൾ ഒരു നിരപരാധിയായ അധ്യാപകന്റെ ജീവിതം തകർക്കാൻ പോന്ന കെണിയൊരുക്കി. കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി ആനന്ദിനെ അന്വേഷണത്തിനായി വിളിപ്പിച്ചു. എന്നാൽ പരാതിയുടെ വിശദാംശങ്ങൾ അദ്ദേഹത്തിന് നൽകാൻ അധികാരികൾ തയ്യാറായില്ല. ഇത് ആനന്ദിന് സംശയമുണ്ടാക്കി. അദ്ദേഹം അന്വേഷണത്തിൽ സഹകരിക്കാൻ വിസമ്മതിച്ചു. ഇതിനുശേഷം യൂണിവേഴ്സിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും വിദ്യാർത്ഥിനികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇതിന്റെ ഫലമായി മൂന്നാർ പോലീസ് ആനന്ദിനെതിരെ നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന് കോടതികൾ കയറിയിറങ്ങേണ്ടി വന്നു. ദേവികുളം കോടതി അദ്ദേഹത്തെ മൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചു. ഈ വിധി അദ്ദേഹത്തെയും കുടുംബത്തെയും വളരെ തളർത്തി. എന്നാൽ സത്യം തന്റെ കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച ആനന്ദ് അപ്പീലുമായി തൊടുപുഴ അഡീഷണൽ സെക്ഷൻ കോടതിയെ സമീപിച്ചു. നാല് വർഷം കൂടി നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ അദ്ദേഹത്തിന് നീതി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു. തന്റെ കഷ്ടപ്പാടുകൾക്ക് അവസാനമായി അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി വന്നു. പരാതിക്കാരുടെ മൊഴികളും തെളിവുകളും വിശ്വസനീയമല്ലെന്ന് കോടതി കണ്ടെത്തി. കോപ്പിയടിച്ചെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ടെന്നും ഇതെല്ലാം ആനന്ദിനെ കെട്ടിച്ചമച്ച പരാതിയിൽ കുടുക്കിയതാണെന്ന് തെളിയിക്കുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ തടവ് ശിക്ഷ വിധിച്ച കേസുകൾ ഉൾപ്പെടെ എല്ലാ ആരോപണങ്ങളിൽ നിന്നും അദ്ദേഹം മോചിതനായി. നിയമപരമായി വിജയിച്ചെങ്കിലും professor ആനന്ദ് വിശ്വനാഥിന് നഷ്ടപ്പെട്ടത് ചെറുതൊന്നുമല്ല. പതിനൊന്ന് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനിടെ മാനസികമായും ശാരീരികമായും അദ്ദേഹം ഒരുപാട് വേദനിച്ചു. ഉറക്കമില്ലാത്ത രാത്രികളും സമൂഹത്തിൽ നിന്ന് നേരിട്ട അപമാനവും അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെയാണ് ബാധിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ ദുരന്തത്തിൽ പങ്കുണ്ടായിരുന്നു.
എങ്കിലും തങ്ങളുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്യില്ലെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും മൂന്ന് മക്കളും ഉറച്ചു വിശ്വസിച്ചു. അതോടൊപ്പം അദ്ദേഹത്തിനും പിന്തുണ നൽകി. ഇപ്പോൾ കോടതി വിധി അനുകൂലമായിട്ടും അദ്ദേഹത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും പെൻഷനും പൂർണ്ണമായി ലഭിക്കുന്നില്ല. ഇത് റദ്ദാക്കാൻ അപ്പീൽ നൽകി കാത്തിരിക്കുകയാണ് അദ്ദേഹം. തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ആര് തിരികെ നൽകുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു വ്യാജ പരാതി ഒരു മനുഷ്യന്റെ ജീവിതം എങ്ങനെ തകർക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. ഈ ദുരന്തങ്ങളെല്ലാം അനുഭവിച്ചപ്പോഴും തന്റെ വിദ്യാർത്ഥികളെ തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറായില്ല. അവർ ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. പീഡന പരാതി നൽകിയതിൽ എനിക്ക് ദേഷ്യമില്ല. ചെയ്തത് തെറ്റോ ശരിയോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായം അന്നും ഇന്നും അവർക്കുണ്ട്. എന്ത് വേണമെന്ന് അവർ ചിന്തിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ വാക്കുകൾ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ വിശുദ്ധിയെ ഓർമ്മിപ്പിക്കുന്നു. ഒരു അധ്യാപകനെ വ്യാജ പരാതിയിൽ കുടുക്കിയവർ പോലും അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. സത്യം ഒരു നാൾ വിജയിക്കുമെന്നും അതിന് എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും നീതി ലഭിക്കുമെന്നും professor Anand വിശ്വനാഥന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.